ഗൾഫിലെ ചാവക്കാട്ടുകാരുടെ കൂട്ടായ്മ പാട്ടുകാർക്ക് മാത്രമായി ഒരു സംഘടന രൂപീകരിച്ചു. അതാണ് ബീറ്റ്സ് ഓഫ് മലബാർ. ഗൾഫിലെ വിവിധ എമിറേറ്റുകളിലെ പാട്ടുകാരാണ് ഇതിലംഗങ്ങൾ. ബഷീർ കുറുപ്പത്തിന്റെ അധ്യക്ഷതയിൽ അജ്മാനിൽ നടന്ന ചടങ്ങിൽ ചാനൽ 5 പ്ലസിന്റെ ചീഫ് എഡിറ്ററും എഴുത്തുകാരനുമായ നാസർ ബേപ്പൂർ ബീറ്റ്സ് ഓഫ് മലബാർ ഉദ്ഘാടനം ചെയ്തു. Channel 5 plus managing editor Nasar Ponnad, Babu Chayan, Zakir Vadakkot, Ashraf, Razak Thiruvathra, Musandiq, Manidharman, Gopi, Jaleel എന്നിവർ ആശംസകൾ നേർന്നു. KT Khader സ്വാഗതവും ഷിയാബ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ബീറ്റ്സ് ഓഫ് മലബാർ ഗായകരുടെ സംഗീത വിരുന്നും അരങ്ങേറി.
ആദ്യമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീല കലികയിൽ ഏകദീപം നീ. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീല കലികയിൽ ഏകദീപം നീ. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ.
എല്ലാവർക്കും എന്റെ സ്നേഹ നമസ്കാരം. chavakkad സിംഗേഴ്സ് ഏകദേശം 10 വർഷമായി നിലവിലുണ്ട്. ഒരു കൂട്ടം ചാവക്കാട്ടുകാരായ കലാകാരന്മാരെ കൊണ്ട് തുടങ്ങി വെച്ച chavakkad സിംഗേഴ്സ് ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രഗത്ഭരായ കലാകാരന്മാരും കലാകാരികളെ കൊണ്ട് സമ്പന്നമാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഏറെക്കാലത്തെ ഒരു ആഗ്രഹമാണ് chavakkad സിംഗേഴ്സിന് സ്വന്തമായി ഒരു ട്രൂപ്പ് ഉണ്ടാവുക എന്നുള്ളത്. ഇവിടെ UAE അതൊരുക്കാനുള്ള ഭാഗ്യം ഇന്ന് ഒരുങ്ങിയിരിക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറെ സന്തോഷമുണ്ട് നിങ്ങളെ അറിയിക്കുന്നത്.
आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है, मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा।
Chavakkad സിംഗേഴ്സിലെ മെമ്പർമാരുടെയും നമ്മുടെ ബഹുമാന്യനായ അഷറഫ് ഭായ്, ബാബുച്ചായൻ, ലത്തീഫ് ഭായ് എല്ലാവരുടെയും ഒരു അഭിലാഷമായിരുന്നു നമ്മുടെ ഒരു UAE chapter ആരംഭിക്കുക എന്നുള്ളത്. അതിൽ നിന്ന് വളരെ ഭംഗിയായിട്ട് ഇവിടെ സമാരംഭിച്ചു. അതിന്റെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ ബഹുമാന്യ വ്യക്തി നാസർ ഭായിനും പിന്നെ ഇവിടെ കൂടിയുള്ള എല്ലാവർക്കും എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും.
आजा सनम मधुर चांदनी में हम तुम मिले तो वीराने में भी आ जाएगी बहार। झूमने लगेगा आसमां, झूमने लगेगा आसमां। कहता है दिल और मचलता है दिल, मोरे साजन ले चल मुझे तारों के पार। लगता नहीं है दिल यहाँ, लगता नहीं है दिल यहाँ।
നാളായിട്ടൊരു ആഗ്രഹമായിരുന്നു നമ്മളൊരു UAE music band. അതൊന്ന് ബീറ്റ്സ് ഓഫ് മലബാർ എന്ന പേരിൽ ഇവിടെ ലോകപ്രകാശനം നടത്തി. വളരെ എല്ലാവർക്കും സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. പിന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ വന്ന, ലോകപ്രകാശനത്തിന് വന്ന നമ്മുടെ നാസർ ബേപ്പൂർ, അദ്ദേഹത്തിന് ഞാനിവിടെ വന്ന കാലം മുതലേ UAE റേഡിയോയുടെ അദ്ദേഹത്തിന്റെ ഘനഗാംഭീര്യമായിട്ടുള്ള ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ, കാണാൻ പറ്റിയത് വളരെ സന്തോഷം. അന്ന് ഏത് പ്രോഗ്രാമായിരുന്നു ചെയ്തത്?
ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു. ഗ്രാമം
ആ ശബ്ദം ഇപ്പോഴും ചുവട്ടിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാർത്തകളുണ്ടായിരുന്നു. അതെ, പ്രിയരഞ്ജിനി,
സന്തോഷം, അദ്ദേഹത്തിന് പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ നാസർ കൊങ്ങാട്, വളരെ സന്തോഷം.
മിക്സ്
എന്തായാലും എല്ലാം ഭംഗിയാവട്ടെ. നമ്മുടെ ബീറ്റ്സ് ഓഫ് മലബാർ ഉയരങ്ങളിലെത്തട്ടെ. എല്ലാ പ്രാർത്ഥന.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കുളിരിൽ കുളിക്കുന്ന കാറ്റേ, മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
वो नहीं मिला तो मलाल क्या, वो नहीं मिला तो मलाल क्या, जो गुजर गया सो गुजर गया। वो नहीं मिला तो मलाल क्या, जो गुजर गया सो गुजर गया। उसे याद करके न दिल दुखा, उसे याद करके न दिल दुखा, जो गुजर गया सो गुजर गया। वो नहीं मिला तो मलाल क्या, जो गुजर गया सो गुजर गया।
പതിപലതിലും സ്തുതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടവിനിലുടയവൻ പടയ്ത്തുള്ള നബിയുള്ള കല്യാണമേ. പാതാള മക്കമിലിരും നബി മധുരയുവൻ ഇരുതിലെ മറതിയെ ഉരുവൈ പറുതവ നബിയുള്ള കല്യാണമേ.
ഓഹോ ഓഹോ.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ. വെള്ളിമണി കിലുങ്ങുന്നല്ലോ തുള്ളി തുള്ളി നീ വരുമ്പോൾ, കള്ളിയവൾ കളി പറഞ്ഞു, കാമുകന്റെ കഥ പറഞ്ഞു.
മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലക്കാത്ത വേണുഗാനം. മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലക്കാത്ത വേണുഗാനം. കാണാതിരുന്നാൽ കരയുന്ന മിഴികളെ കാണുമ്പോളെല്ലാം മറക്കുന്ന ഹൃദയമേ, മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലക്കാത്ത വേണുഗാനം.
പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനുനീരുതിരും രാവിൽ. പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനുനീരുതിരും രാവിൽ. കുരുവി കുരുവി.